ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മിനിയേച്ചർ സംഭവങ്ങൾ പരിചയപ്പെടുത്താനായിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പരി പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ ആമിനക്കുട്ടിയുടെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആമിനക്കുട്ടി, രസമുണ്ടോ? പിന്നെ ഇത് നമ്മുടെ ആമിനക്കുട്ടിയുടെ സ്കൂട്ടിയാണ് കേട്ടോ. കണ്ടോ, ഇത് തുറക്കാൻ പറ്റും, ഇതാ തുറക്കാൻ പറ്റൂ കേട്ടോ ഈ സ്കൂട്ടി. അപ്പൊ ഇത് ഇരുമ്പിന്റെ സാധനങ്ങളും ഇത് ഓടിന്റെ സാധനങ്ങളും ആണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഇരുമ്പിന്റെ സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പൊ ആദ്യം തന്നെ ഇത് അപ്പൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചട്ടിയാണ് കേട്ടോ ഗൈസ്. പിന്നെന്താ, ഇത് നമ്മുടെ മുട്ടൊക്കെ പൊരിക്കണ ഒരു ചട്ടിയാണ്. ഇത് കടുക് പൊട്ടിക്കാനും കറികൾ ഉണ്ടാക്കാനൊക്കെ ഉള്ള ചട്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് ദോശ ഉണ്ടാക്കാനുള്ളത്. പിന്നെ ഇത് നമ്മുടെ പത്തിരിയൊക്കെ ഉണ്ടാക്കണ കല്ലാണ് കേട്ടോ, തേങ്ങ ചിരവണ ഇത്. ഇത് പിന്നെ നമ്മുടെ ചോറൊക്കെ ഉണ്ടാക്കില്ല, അപ്പൊ എന്റെ വെള്ള ആ ചോറ് മാത്രം കിട്ടിയിട്ട് വെള്ളമൊക്കെ കളയാൻ എടുക്കണ ഒരു സാധനമാണ് കേട്ടോ. പിന്നെന്താ, ഇത് ഒരു അടുപ്പാണ് കേട്ടോ, കണ്ട അടുപ്പാണിത്. അപ്പൊ ഇനി നിങ്ങൾക്ക് ഞാൻ ഞാനും എൻ്റെ ഉണ്ണിയും ടോയ്സ് ഒക്കെ പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഇതെന്താ?
ഇത് ഞങ്ങളെ കാറാണ്.
കാറ്. ഇത് ഒരു
ഞങ്ങളെ ജെ സി ബി ആണിത്.
ആ ഇതെന്താ കാറ്. അപ്പൊ ഇതൊരു കാറാണ്. പിന്നെ ഇത് ഇതെന്താ ആ ഇതെന്താന്ന് ഇതൊരു കാറ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ.
ഇത് കാറ്, ഇത് കാറ്, ഇത് കാറ്. ആ പറഞ്ഞു,
ഇത് ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
ആ പറഞ്ഞ പോലെ അതാണ്.
പിന്നെ ഇത് നമ്മുടെ മണ്ണൊക്കെ മാതിരി ഞാൻ കാണിച്ചു തരാം.
ഇത് നമ്മളെ ആമിനക്കുട്ടിയുടെ സ്കൂട്ടി ആട്ടോ.
ആ ഉനക്കുട്ടിയുടെ ഇതിങ്ങനെ മണ്ണൊക്കെ ആക്കണത്, ഇത് മണ്ണിങ്ങനെ കോരണത്.
ആ ആ അത് അതും രണ്ട് സെയിമാ. ഇത് നമ്മളെ ചവറൊക്കെ കോരായുള്ളതാട്ടോ. അപ്പൊ ഇതും ചവറ് കോരാട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ ആമിനക്കുട്ടി. അപ്പൊ ഇത് സ്കൂട്ടിയാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടായോ?
അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങൾ ആമിനക്കുട്ടിയുടെ സ്കൂൾ.
അമ്മ വാങ്ങിച്ചു തന്നതാട്ടോ. അപ്പൊ ഞങ്ങള് ഞങ്ങള് ഒന്ന് വിചാരിച്ച് വരും. അപ്പൊ ഇന്നലെ വന്നതാണ് കേട്ടോ. ഇന്നലെ അല്ല, പിറ്റന്നാളതിന്റെ.
അപ്പൊ ഇതിന് പാടുവാണ്.
ഇത് ആമിനക്കുട്ടിയുടെ കാല് നമ്മൾ ഒടിഞ്ഞ. അപ്പൊ വണ്ടിയൊക്കെ ഇങ്ങനെ കറങ്ങുമ്പോ ആമിനക്കുട്ടിയുടെ കാല് ഒടിഞ്ഞ കേട്ടോ.
ഇത് മരമാണ് കേട്ടോ, കണ്ടോ പൂക്കളൊക്കെ ഇതാ ഉള്ളൊരു മരം. പിന്നെ ഇത് നമ്മുടെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കാനുള്ളതാട്ടോ. ഇത് ഈ വെള്ളം ഒഴിച്ചിട്ട് ഇതാ തെങ്ങിനൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിക്കുക കേട്ടോ. അങ്ങനെ. അപ്പൊ ഇരുമ്പിന്റെ സാധനങ്ങളൊക്കെ കാണിച്ചു തന്നില്ലേ, ഇനി ഓടിന്റെ സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ ഇതാ ഇതൊരു ബൗള് പോലത്തെ ഒരു ഇതാ വെള്ളമൊക്കെ എടുക്കണേ.
ആ
ഇതെന്താ ചെമ്പ് അല്ലേ?
ആ ചെമ്പ് ചെമ്പ്.
ഇതൊരു ചെമ്പാണ്.
പിന്നെ ഇതൊരു ഇഡ്ഡലി മാവ് ഉണ്ടാക്കണ കാണിച്ചു തരാ. ഇതാ കണ്ടോ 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 കണ്ടോ, ഇതാണ്.
ഇഡ്ഡലി ഉണ്ടാക്കണേ. അപ്പൊ ഇത് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അടുപ്പത്തൊക്കെ വെച്ചിട്ട് ഇതാ കരിഞ്ഞു പോയി. പിന്നെ ഇതും നമ്മുടെ ഒരു വെള്ളമൊക്കെ എടുക്കുന്ന ഒരു സാധനം. ഇത് വേറൊരു അടുപ്പ്, ഇതൊരു ഗ്ലാസ്, ഇതും ഇതും വേറൊരു പാലൊക്കെ ഉണ്ടാക്കണ ഒരു ബൗളാണ് കേട്ടോ. ഇത് ചായക്ക് കുടിക്കണ കപ്പ്,
അടുത്ത
അമ്മിക്കല്ല്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ വേണ്ട.
അടുത്ത ഒനാദ്യം അടുത്ത് തരാം.
ആ ഓക്കെ, അത് വെള്ളം എടുത്തതാ, വെള്ളം എടുത്തോ.
എന്തൊക്കെ?
നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചെടുക്കാം. പിന്നെ ഇത് നമ്മുടെ ഒരു നൂലുണ്ടാവും, ഇങ്ങനെ വെച്ചിട്ട് എണ്ണൊക്കെ ഒഴിച്ചാൽ പെട്ടെന്ന് തീ ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തീ കത്തും കേട്ടോ. അങ്ങനെ ഒരു സാധനമാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇരുമ്പിന്റെ ചെരവ് കാണിച്ചു തന്നില്ലേ, ഇത് ഓടിന്റെ ചെരവാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചതക്കാനുള്ളതായിട്ട് ഇത് വെച്ചിട്ട് മിളകൊക്കെ വെക്കാം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ അത് പൊടി പൊടി പോലെ ആവും. പിന്നെ ഇതും അങ്ങനത്തെ ഒരു സാധനം തന്നെയാണ്, ഇങ്ങനെ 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 ആക്കാം. പിന്നെ ഇതൊരു പ്ലേറ്റ് ആണ് കേട്ടോ, ഇതും ഒരു പ്ലേറ്റ് ആണ്. പിന്നെ ഇതും ഇങ്ങനെ ചെയ്യാനൊരു സംഭവം ആണ് കേട്ടോ. ഇനി അപ്പൊ ഇനി ഞാൻ നിങ്ങൾക്ക് എനിമൽസിനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പൊ ആദ്യം ആദ്യം തന്നെ ഞാൻ എലിഫന്റിനെയാണ് പരിചയപ്പെടുത്തുന്നത്. എലിഫന്റ് ഇതാ തുമ്പി ട്രങ്കൊക്കെ എടുത്തിട്ട് ഇങ്ങനെ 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 ആക്കുന്നത്. പിന്നെ ജിറാഫ്, ഇത് എലിഫന്റ് ഇതാ മണ്ണിൽ പോയി. ജിറാഫാണ്. ജിറാഫിന് നമുക്ക് കുറച്ച് ഇലൊക്കെ കൊടുക്കാം ഗൈസ്. ഇല തിന്നട്ടെ, പാവം പാവം ലീഫ്. പിന്നെ അതാ ടൈഗർ, കടിക്കാൻ വരട്ടെ, ഞാൻ കടിക്കാൻ വരും. കണ്ടോ, ടൈഗറാണ്. ഇത് ഇതെന്താ, ഇതെന്തോ ഒരു സംഭവമാണ്. ഇതിന് പേര് കണ്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇതിന് പേരെന്താണ്? അപ്പൊ ഇതാ കണ്ടോ, പിന്നെ ഇതാ ക്യാമൽ. ഈ ക്യാമലിനെ നമുക്ക് മരുഭൂമി കൊണ്ടുപോയാക്കിയാലോ? പാവം, നാട് കണ്ടോട്ടെ. പിന്നെ ഇതാ ഇത് ബുള്ളാണെന്ന് തോന്നണു കേട്ടോ. ബുള്ള് ബെല്ലോ ബെല്ലോ. പിന്നെ ഇത് ഡിയർ, ഡിയർ ആണ് കേട്ടോ. ഡിയറും കുറച്ച് ലീഫൊക്കെ തിന്നോട്ടെ. അപ്പൊ ഇതാ ഇത് ലയൺ ആണ്. Lion roar roar. അപ്പൊ അതും പറ്റി. ഇത് ടൈഗറൊക്കെ പോയിട്ടൊരു സംഭവം കേട്ടോ. ആ കടുവ, കടുവയാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് ഇതാ ഷെല്ലാണ് കേട്ടോ. ഷെല്ലിന്റെ ഇവിടെ കുറെ കല്ലുകളൊക്കെ ഉണ്ട്. ബീച്ചിൽ നിന്ന് പറക്കി വിടുന്നതാ. പിന്നെ ഇതാ ഞാൻ ടേബിളും ചെയറും പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മൾ പൂക്കളൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കണേ. നമുക്കില്ലേ ഓണത്തിനൊക്കെ ഇത് പൂക്കൾ ഇട്ടിട്ട് പൂക്കൾ ഇടാം അങ്ങനെയാണ്. പിന്നെ അപ്പൊ ഈ ടേബിളിലും ചെയറിലാണ് കേട്ടോ ഞാനും എൻ്റെ ഉണ്ണും ആമിനക്കുട്ടി, ആമിനക്കുട്ടിയുടെ ഹസ്ബൻഡും ആമിനക്കുട്ടിയുടെ ഉമ്മച്ചിയും ഒക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാറ്. ഇതാ കണ്ടോ. അപ്പൊ ഇതാ വീടാണ് ഇട്ടത്, എൻ്റെ മിനിയേച്ചർ വീട്. പിന്നെ വീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, ഇത് മുന്നേ കാണിച്ചു തന്നില്ലേ. പിന്നെ ഈ റാന്തലും കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ കണ്ടോ, ഇതിങ്ങനെ കൊച്ചനിൽ ഇരുന്നോട്ടെ, ഒരു രസമുണ്ട്. അപ്പൊ ഇത് നമ്മുടെ മിനിയേച്ചർ വീട്ടിലത്തെ പപ്പിയാണ് കേട്ടോ, ബ്ലാക്ക് പപ്പി കണ്ടോ. അപ്പോൾ എൻ്റെ ഈ കുട്ടി വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആരും എൻ്റെ വീഡിയോ ഷെയറും സോറി സബ്സ്ക്രൈബും ഒന്നും ചെയ്യണില്ല. അപ്പോൾ ഇനി സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഞാൻ ഒരു വീഡിയോ ഇടത്തില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യില്ലേ? ഏ അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലാണ്. ബൈ.